പ്രത്യേകിച്ച് ഒരു രോഗമില്ലെങ്കിലും എനിക്ക് ചൂടുവെള്ളത്തിൽ കുളിക്കുന്നതാണ് ഇഷ്ടമെന്ന് പറഞ്ഞ് ദിവസവും ചൂടുവെള്ളത്തിൽ മാത്രം കുളിക്കുന്ന ആൾക്കാരുണ്ടോ? എങ്കിൽ നിങ്ങൾ ഈ ഇൻഫർമേഷൻ അറിഞ്ഞിരിക്കുക. പതിവായിട്ട് ചൂടുവെള്ളത്തിൽ കുളിക്കുന്നത് ചെറുപ്പക്കാരാണെങ്കിൽ നിങ്ങളുടെ ആരോഗ്യത്തിന് അതത്ര നല്ലതല്ല. ഒന്നാമത്തെ പ്രശ്നം, അത് നിങ്ങളുടെ സ്കിന്നിന് ചുളിവുണ്ടാക്കും. വളരെ നേരത്തെ തന്നെ ജരാനരകൾ ബാധിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തും. രണ്ടാമത്തത്, നമ്മുടെ സ്കിന്നിന് ഡ്രൈനെസ് കൂടാൻ, വരൾച്ച കൂടാൻ കാരണമാകും. ഇടയ്ക്കിടയ്ക്ക് സ്കിന്നിന് ചൊറിച്ചിൽ വരിക, എക്സിമ പോലെ സ്കിന്നിനെ ബാധിക്കുന്ന ചില ഡ്രൈ സ്കിൻ രോഗങ്ങൾ വർദ്ധിക്കാൻ കാരണമാകും. കൂടാതെ നിങ്ങൾക്ക് അലർജി ടെൻഡൻസി കൂടാൻ കാരണമാകും. കാരണം പതിവായിട്ട് ചൂടുവെള്ളത്തിൽ കുളിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ രക്തത്തിൽ മാസ്റ്റ് സെൽസ് ഹിസ്റ്റാമിൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന, അതായത് അലർജി കൊണ്ട് രക്തത്തിലുണ്ടാകുന്ന ഒരിനം രാസവസ്തുവാണ്. ഇത് കൂടാനും നിങ്ങൾക്ക് അലർജി ടെൻഡൻസി ക്രമേണ വർദ്ധിക്കുന്നതിനും കാരണമാകും. മാത്രമല്ല, നിങ്ങൾക്ക് തലയോട്ടിയിൽ ചൊറിച്ചിലുണ്ടെങ്കിൽ, പലപ്പോഴും താരൻ, സെബോറിക് ഡെർമറ്റൈറ്റിസ് പോലുള്ള അസുഖങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ അവസ്ഥ കൂടാൻ കാരണമാകും. കാരണം നിങ്ങൾ ചൂടുവെള്ളത്തിലാണ് തല കഴുകുന്നുണ്ടെങ്കിൽ തല പെട്ടെന്ന് ഡ്രൈ ആകാനും ഈ അസുഖം താരൻ വർദ്ധിക്കാനും കാരണമാകാറുണ്ട്. നിങ്ങൾ പതിവായിട്ട് ചൂടുവെള്ളത്തിൽ കുളിക്കുകയാണെങ്കിൽ മുടി പൊഴിച്ചിൽ ഉണ്ടാക്കാൻ കാരണമാകും. യുവാക്കൾ പതിവായിട്ട് ചൂടുവെള്ളത്തിൽ കുളിക്കുകയോ ചൂട് ബാത്ത് ടബിൽ കിടക്കുകയോ ചെയ്താൽ നിങ്ങളുടെ സ്പേം മോട്ടിലിറ്റി, അതായത് പുരുഷ ബീജത്തിന്റെ അളവ് കുറയാനും അവയുടെ ചലനശേഷി കുറയാനും കാരണമാകും. ഈ ഇൻഫർമേഷൻ നിങ്ങളുടെ ചൂടുവെള്ളത്തിൽ കുളിക്കാൻ ഇഷ്ടപ്പെടുന്ന സുഹൃത്തുക്കൾക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്തോളൂ കേട്ടോ.